പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നത് സംബന്ധിച്ച് പോലീസിന് കർശന പരിശീലനം നൽകണമെന്ന് ഹൈക്കോടതി. ആലത്തൂരിലെ അഭിഭാഷകനും പോലീസും തമ്മിൽ സ്റ്റേഷനുള്ളിൽ വെച്ച് നടന്ന തർക്കവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസ് പരിഗണിക്കവെയാണ് ഹൈക്കോടതി പോലീസിനെതിരെ വടിയെടുത്തത്.
മര്യാദ സംസാരിക്കണം. ആരോട് സംസാരിക്കുന്നത്? ഞാനെന്താ കാണിച്ചത്? ഈ സാധനം വെച്ചിട്ട് കാണിക്കുന്നത്. മര്യാദ സംസാരിക്കും.
കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസിൽ പോലീസ് മേധാവി ഓൺലൈനായി ഹാജരായി. പോലീസ് ഓഫീസറുടെ നടപടി ശരിയെന്ന് തോന്നുന്നുണ്ടോയെന്ന് ഡിജിപിയോട് കോടതി ചോദിച്ചു. സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്ന് ഡിജിപി മറുപടി നൽകി. ആരോപണവിധേയനായ എസ്ഐയെ സ്ഥലം മാറ്റിയെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ഉദ്യോഗസ്ഥന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പോലീസ് മേധാവി കോടതിയെ അറിയിച്ചു. വകുപ്പുതല അന്വേഷണം ആരംഭിച്ചു. കുറ്റക്കാരനെങ്കിൽ നടപടിയുണ്ടാകുമെന്നും പോലീസ് മേധാവി കോടതിയിൽ ഉറപ്പു നൽകി. ഇതോടെ എസ്ഐ റിനീഷിനെതിരെ സ്വീകരിച്ച നടപടി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡിജിപിക്ക് കോടതി നിർദ്ദേശം നൽകി. എസ്ഐ റിനീഷിനെതിരെ സമാനമായ പരാതികളുണ്ടെന്നും റിനീഷിനെതിരെ സ്ഥലംമാറ്റ നടപടി നേരത്തെയും ഉണ്ടായിട്ടുണ്ടെന്നും അഭിഭാഷകനും കോടതിയെ അറിയിച്ചു. പോലീസിനെ വിമർശിച്ച കോടതി ആരെയും ചെറുതായി കാണരുതെന്നും പെരുമാറ്റത്തിൽ പോലീസിന് കർശന പരിശീലനം നൽകണമെന്നും നിർദ്ദേശിച്ചു. മോശം പെരുമാറ്റം നേരിട്ടത് ഒരു അഭിഭാഷകനായതുകൊണ്ട് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു. സാധാരണക്കാരാണെങ്കിൽ എങ്ങനെയായിരിക്കും പെരുമാറ്റം? ഇത്തരം പെരുമാറ്റം യാതൊരു തരത്തിലും അനുവദിക്കില്ല. പെരുമാറ്റം സംബന്ധിച്ച കർശന പരിശീലനം പോലീസിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. UTV news, Palakkad.